Hi everyone, welcome to our channel Enchanting Journey. ഇന്നും സെൽഫ് ലവിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തിനാണ് സെൽഫ് ലവിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളെ ഇത്ര അടുത്തറിയുന്ന, അത്രയ്ക്കും നമ്മെ സ്നേഹിക്കുന്ന, നമ്മുടെ ബലവും ബലഹീനതയും ഒക്കെ നമുക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ നമ്മെ അത്രയ്ക്ക് അടുത്തറിയുന്ന വേറൊരാൾ ഈ ഭൂമിയിൽ ഇല്ല, അത്ര തന്നെ. ഇനി അങ്ങനൊരാൾ ഭാവിയിലൊട്ട് ഉണ്ടാവാനും പോകുന്നില്ല, അല്ലേ? നിങ്ങളോളം നിങ്ങളെ അറിയുന്ന വേറെ ആരെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ പെറ്റമ്മയ്ക്ക് പോലും പാർട്ട്ണർക്ക് പോലും പറ്റുമോ നമ്മെ പൂർണ്ണമായും അറിയുവാനും മനസ്സിലാക്കാനും? നമ്മെ ചുറ്റിപ്പറ്റി സദാ നമ്മുടെ കൂടെയുള്ള, ഇനി എന്നെന്നും കൂടെ ഉണ്ടാവാനും പോകുന്ന നമ്മുടെ സ്വന്തം നമ്മുടെ ആത്മാവ്, അതിനെ ചേർത്തങ്ങ് പിടിച്ചോളുക. അത് നമുക്ക് തരുന്ന ശക്തി വേറെ ആർക്കും തരാൻ കഴിയില്ല. ചിലർ പറയും അവർക്ക് അവരുടെ സ്വന്തം മുഖം ഇഷ്ടമല്ലെന്ന്. അതൊക്കെ നമ്മുടെ മനസ്സിനോട് ചെയ്യുന്ന വലിയ തെറ്റുകളാണ്. നമ്മളതിനെ ഇൻസൾട്ട് ചെയ്യുവാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ. നമ്മുടെ മുഖം നമ്മളല്ലെങ്കിൽ വേറെ ആർക്കാണ്, നമുക്കല്ലെങ്കിൽ വേറെ ആർക്കാണ് അത്രയ്ക്കും ഇഷ്ടപ്പെടാൻ കഴിയുന്നത് നമ്മുടെ മുഖം? ഇനി അഥവാ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കൂടി അതൊക്കെ നികത്തി ഏറ്റവും നന്നായി കൊണ്ട് നടക്കണം നമ്മൾ നമ്മുടെ മുഖം. നമ്മുടെ രൂപത്തിനെ നമ്മൾ തന്നെ സ്നേഹിക്കണം. നമ്മുടെ മുഖം കണ്ണാടിയിൽ കാണുമ്പോൾ നമുക്ക് തന്നെ പ്രേമം തോന്നണം. സെൽഫ് ലവിനെ പറ്റി ഞാൻ വേറെ 3-4 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കണം. കാരണം സെൽഫ് ലവ് എന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും ഉയർച്ചയും ഒക്കെ കൊണ്ടുവരുന്ന കാര്യമാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ടൊക്കെ ഇടണം കേട്ടോ. Thank you so much.